Hi, hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ കിച്ചൺ ഉണ്ടല്ലോ, നമ്മുടെ കിച്ചൺ വന്നിട്ട് ഫ്രഷായിട്ടും ക്ലീനായിട്ട് ഇരിക്കാനുള്ള ഒരു 10 ടിപ്സാണ് കേട്ടോ എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കണ്ടിട്ട് നമുക്കപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ. നമ്മളെല്ലാവരും നമ്മുടെ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ടൊക്കെ വെക്കാറുണ്ട്. പക്ഷേ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുറച്ച് ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ. നമ്പർ 1, നമ്മുടെ കിച്ചണിൽ നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, കറികളൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചീനച്ചട്ടി അതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, കറി കാച്ചുന്ന പാത്രങ്ങളൊക്കെ, അതൊക്കെ കയ്യോടെ അത് പകർത്തി മാറ്റി വയ്ക്കുക. ഇപ്പം ഫ്രിഡ്ജിലോട്ട് വെക്കേണ്ടതാണെങ്കിൽ ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കുക, അല്ലാത്തുണ്ടെങ്കിൽ അങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ കയ്യോടെ നമ്മൾ ആ പാത്രം അങ്ങോട്ട് കഴുകി വെക്കുക. അപ്പോൾ നമുക്ക് എന്താ പറയുക, പാത്രങ്ങൾ കഴുകുന്ന സമയത്ത് ആ ഒരു ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. നമ്പർ 2, വാഷ് ബേസൺ. അതായത് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒന്ന് രണ്ട് പാത്രങ്ങളുണ്ടാവുമല്ലോ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കയ്യോടെ കഴുകി വെക്കാം. ഒരു മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. അത് കയ്യോടെ നമ്മളവിടെ കുക്ക് ചെയ്യുമ്പം അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ആ പാത്രം കയ്യോടെ കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ടൈം സേവ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ ആദ്യം ചെയ്തായിരുന്നുണ്ടല്ലോ, പാത്രങ്ങളെല്ലാം കൂട്ടി വെക്കും ഒന്നിച്ച് കഴുകാൻ വേണ്ടിയിട്ട്. എൻ്റെ കുക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അത് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഒരു ലോഡ് പാത്രങ്ങളുണ്ടാവും. അത് കാണുമ്പോൾ തന്നെ എൻ്റെ മൂഡ് പോവും. ഇപ്പം ഞാനിങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. എന്താ പറയുക, അധികം പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല. കുക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല കഴുകാൻ വേണ്ടിയിട്ട്, ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പം എൻ്റെ പണികൾ പെട്ടെന്ന് തീരുകയും ചെയ്യും, ഞാൻ ഹാപ്പി ആവുകയും ചെയ്തു. നമ്പർ 3, നമ്മുടെ കിച്ചണിലൊക്കെ ചെടികൾ വളർത്താം. നല്ല ഒരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ കിച്ചണിലോട്ടൊക്കെ വരുമ്പോൾ. നമുക്കത് നല്ല ഫ്രഷാണ്, നമുക്ക് നമ്മുടെ മൈൻഡ് തന്നെ നല്ല ഫ്രഷായിരിക്കും. ഞാനുണ്ടല്ലോ ഇവിടെ കിച്ചണിലും പിന്നെ എൻ്റെ ഹാളിലൊക്കെ ഉണ്ടായിരുന്നു ചെടികൾ. ഞാനിത് ഇവിടുന്ന് പൈസ കൊടുത്ത് മേടിച്ചതാണ്. നാട്ടിലാവുമ്പം വലിയ ചിലവില്ലാണ്ട് കിട്ടും ഈ നല്ല നല്ല ചെടികളൊക്കെ. അപ്പോൾ അത് നമുക്ക് കിച്ചണിലോട്ടൊക്കെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ജനലിൻ്റെ അടുത്തും ഒക്കെ ആയിട്ട് വെക്കുമ്പം നല്ലൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ടും. പിന്നെ നമ്മളാണെങ്കിലും ഒന്ന് നല്ല നല്ല നമുക്ക് എന്താ പറയുക, ഒരു പോസിറ്റീവ് ഫീലാണ് അത് കാണുമ്പോൾ തന്നെ. എനിക്കുണ്ടല്ലോ, ഞങ്ങളൊരു ട്രിപ്പൊക്കെ പോയി വന്നായിരുന്നു. അപ്പോൾ 5-6 ദിവസം വീടടച്ച് പോയപ്പം അതിൽ വെള്ളം ഒഴിക്കാണ്ടൊക്കെ ആയിട്ട് ഇച്ചിരി വാടി കരിഞ്ഞിട്ടൊക്കെ പോയായിരുന്നു. എന്നാലും ഞാൻ പുറത്തോട്ടൊക്കെ എടുത്ത് വെച്ച് അതിനെ വളമൊക്കെ ഇട്ട് കൊടുത്ത് നോക്കുന്നുണ്ട്. അത് എന്താ പറയുക, അതിനെ കുറച്ച് ജീവൻ വെപ്പിക്കാൻ വേണ്ടിയിട്ട്. എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ അങ്ങനെ ആയത്. നമ്പർ 4, നമ്മുടെ ഈ കട്ടിംഗ് ബോർഡ് ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്തിട്ട് കഴുകി വെക്കുമ്പം അത് നമ്മൾ നമ്മുടെ ചുമരിൻ്റെ സൈഡിൽ ചാരിയിട്ടൊക്കെയാണല്ലോ വെക്കാറ്. അപ്പം അങ്ങനെ അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വിൻഡോ ഒന്ന് ഓപ്പൺ ചെയ്തിടാം. എന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് അത് അതിൻ്റെ മേലോട്ടാക്കിയിട്ട് വെക്കുക. അപ്പോൾ ഈ വെയിലടിച്ചിട്ടാണെങ്കിൽ അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അത് നമുക്കെടുത്ത് മാറ്റി വെക്കാം. പിന്നെ ഈ വിൻഡോ ഓപ്പൺ ചെയ്തിടുന്നത് നല്ല കാര്യമാണ് കേട്ടോ. നമുക്ക് കുറച്ച് നമ്മുടെ കിച്ചണിൽ കുക്ക് ചെയ്ത് ഇരിക്കുമ്പോഴുള്ള ഒരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അത് പെട്ടെന്ന് അങ്ങോട്ട് പോയി കിട്ടും. പിന്നെ എനിക്കിവിടെ വന്നിട്ട് വിൻഡോ അങ്ങനെ ഓപ്പൺ ചെയ്തിടാൻ പറ്റത്തില്ല കേട്ടോ, ചെറിയ ചെറിയ പ്രാണികളൊക്കെ വന്ന് കയറും. അതുകൊണ്ട് തന്നെ അധികം അങ്ങനെ ഓപ്പൺ ചെയ്തിടാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. നല്ല നല്ല പെട്ടെന്ന് എന്താ പറയുക, നല്ല നമ്മുടെ കിച്ചണിലുള്ള ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ അങ്ങനെ പോയി കിട്ടും. നമ്പർ 5, നമ്മുടെ ഫ്രിഡ്ജ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ കുക്ക് ചെയ്യണ സമയത്ത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് എടുക്കുമല്ലോ, അതെടുത്തിട്ട് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കയ്യോടെ തന്നെ അത് കയറ്റി വെക്കുക, ഫ്രിഡ്ജിലോട്ട് തന്നെ എടുത്ത് വെക്കുക. അങ്ങനെ എടുത്ത് വെക്കുമ്പോണ്ടല്ലോ നമ്മുടെ ഈ കൗണ്ടർ ടോപ്പിലൊക്കെ ഒത്തിരി പാത്രങ്ങൾ വന്നിരിക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്മുടെ കൗണ്ടർ ടോപ്പ് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കും. അപ്പം അത് കയ്യോടെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതപ്പം തന്നെ ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കുക. നമ്പർ 6, നമ്മളുണ്ടല്ലോ ഈ പാത്രങ്ങൾ, നമ്മുടെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, ഫുഡ് വേസ്റ്റ് കാര്യങ്ങളൊക്കെ, അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമ്മുടെ വാഷ് ബേസിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു അടപ്പുള്ള ഒരു പാത്രം വെക്കുക. പലയിടത്തും ഉണ്ടായിരിക്കും, എന്നാലും ഇല്ലാത്തവരെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്, ചെയ്യാത്തവരെ കാര്യം. അപ്പം ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾക്കിപ്പം പാത്രങ്ങൾ കഴുകുന്ന നേരത്തെ നമ്മുടെ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ വരുമ്പം അതിലിട്ടിട്ട് അടച്ച് വെക്കാം. അതിലിട്ട് അടച്ച് വെച്ചിട്ട് ലാസ്റ്റ് ഇപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ നമ്മളത് എവിടെ കളയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുറത്ത് കൊണ്ടുപോയി കളയുക. ഞാനിവിടെ രാത്രിയാകുമ്പം ആ വേസ്റ്റ് മുഴുവൻ എടുത്തിട്ട് അത് നേരെ ഒരു കവറിലോട്ട് കെട്ടി അത് പുറത്ത് കൊണ്ടുപോയി കളയാണ് ചെയ്യാറ്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ അവിടുത്തെ ഒരു ബാഡ് സ്മെല്ലും അത് കയ്യോടെ തന്നെ കളയണം കേട്ടോ, അന്ന് തന്നെ കളയണം. അത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി അങ്ങനെ ഇതാവും. ആദ്യം ഞാൻ ചെയ്തായിരുന്നത് അത് നേരെ നമ്മുടെ ഈ വേസ്റ്റ് ഇതുണ്ടല്ലോ അതിൽ കൊണ്ടുപോയിട്ട് ഇടും. അതിൻ്റെ ഉള്ളിൽ കവറ് വെച്ചിട്ട് അതിലിടും. അതിലിടുമ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും വെള്ളം അതിങ്ങനെ ഇറങ്ങി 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 ആ വേസ്റ്റ് ബാസ്ക്കറ്റ് മൊത്തത്തിൽ നിറച്ച് വെള്ളം, വേസ്റ്റിൻ്റെ വെള്ളമായിരിക്കും കേട്ടോ. ഇപ്പം ഞാനിങ്ങനെ ചെയ്തു തുടങ്ങിയപ്പം അത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. നമ്പർ 7, നമ്മുടെ കിച്ചൺ ഫ്ലോർ ഉണ്ടല്ലോ, അതെപ്പോഴും നമ്മൾ കൈയോടെ അടിച്ച് വൃത്തിയാക്കി ഇടാൻ നോക്കുക. അതായത് നമുക്കിപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് ഹാളും നമ്മുടെ ഇതൊന്നും ചിലപ്പോൾ എന്തെങ്കിലും വയ്യാതെയൊക്കെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ അങ്ങനെ ഇരുന്നാൽ പോലും നമ്മുടെ കിച്ചൺ ഉണ്ടല്ലോ, കിച്ചൺ അറ്റ്ലീസ്റ്റ് ഒന്ന് അടിച്ചിടാനെങ്കിലും നോക്കുക. എന്നിട്ട് അടിച്ച് ഒന്ന് തുടച്ചിടാൻ പറ്റുവാണെങ്കിൽ തുടച്ചിടുക. അപ്പോൾ എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കും. കിച്ചൺ എപ്പോഴും നമ്മൾ തുടച്ചിടണം കേട്ടോ. എല്ലാ ദിവസവും തുടച്ചിടണം. പിന്നെ നമ്മളുടെ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യോടെ ഒന്ന് അടിച്ച് വാരിടാനും നോക്കണം. നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ താഴേക്ക് പോയിട്ടുണ്ടാവില്ല, ഈ പൊടികൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് കയ്യോടെ തന്നെ അടിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. ടിപ്സ് നമ്പർ 8, നമ്മുടെ ഈ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന ടിന്നുകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ഞാനിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന പൊടികൾ ഞാൻ മേലേക്ക് ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. അത് വല്ലപ്പോഴും ഒന്ന് തുടച്ച് വെക്കുക. ഡെയിലി അല്ല, അതിങ്ങനെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കിനും അതിൻ്റെ മേലൊക്കെ പൊടി, ഈ പൊടിയും ഇതൊക്കെ ആയിട്ട് എന്താ പറയുക, ഇങ്ങനെ ആകെ അഴുക്ക് പിടിച്ച പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് തുടച്ച് ഇടയ്ക്ക് ഒന്ന് തുടച്ച് ക്ലീനാക്കി വെക്കുക. അത് നമുക്ക് നല്ലതായിരിക്കും. എന്നും വേണമെന്നല്ല പറയുന്നത്, ഇടയ്ക്ക്.
നമ്പർ 9, നമ്മുടെ ഈ ചവിട്ടികളുണ്ടല്ലോ, ഈ ചവിട്ടികളെപ്പോഴും നമ്മൾ പാത്രം കഴുകുന്നിടത്തും ഈ കുക്ക് ചെയ്യാൻ നിൽക്കുന്നിടത്തും പിന്നെ ഈ ഫ്രിഡ്ജിൻ്റെ അവിടെയും ഓരോ ചവിട്ടികളിടാം. പാത്രം കഴുകുമ്പോഴൊക്കെ ഈ വെള്ളം താഴോട്ടൊക്കെ വരുമല്ലോ, അപ്പം ഈ ചവിട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തറയിലൊക്കെ നല്ല പോലെ അഴുക്കാവും. അപ്പം ചവിട്ടിയിടാം. പിന്നെ അതുപോലെ കുക്ക് ചെയ്യാൻ നിൽക്കുമ്പം ഈ പൊടികൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ താഴത്തേക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പം അതങ്ങനെയും ചെയ്യാം. പിന്നെ ഫ്രിഡ്ജാണെങ്കിലും ഫ്രിഡ്ജ് തുറക്കുമ്പോഴാണെങ്കിലും എന്തെങ്കിലുമൊക്കെ അങ്ങനെ വീഴുമല്ലോ. ഇവിടെ അങ്ങനെ അധികം ഇല്ല, എന്നാലും ഫ്രിഡ്ജിൻ്റെ അവിടെ കാര്യമായിട്ട് ഇടണമെന്നില്ല. എന്നാലും എപ്പോഴും നമ്മൾ കുക്ക് ചെയ്യുമ്പം കുക്ക് ചെയ്യുന്നിടത്തും പിന്നെ അതുപോലെ പാത്രം കഴുകുന്നിടത്തും ഒരു തെന്നി വീഴാത്ത ഒരു ചവിട്ടി കൊണ്ടിടാം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, അതിൻ്റെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ചപ്പാത്തി കുഴലുണ്ടല്ലോ, അത് വന്നിട്ട് അത് ഈ ടിപ്സിലൊന്നും പെട്ടതല്ലായിരുന്നു. എൻ്റെ മോൻ ചപ്പാത്തി കുഴൽ കൊണ്ടുപോയിട്ട് എവിടെയോ കൊണ്ടുപോയി ഒരു ദിവസം കളഞ്ഞു. അപ്പം എനിക്ക് കിട്ടിയൊരു ഐഡിയ ആണ് ഈ ഗ്ലാസ് വെച്ച് ഇത് പരത്താന്നുള്ളത് കേട്ടോ. പിന്നെ എനിക്ക് വന്നിട്ട് എനിക്കിപ്പോൾ ചപ്പാത്തി കുഴലിൻ്റെ ആവശ്യമില്ല, എനിക്കിപ്പോൾ ഈ ഗ്ലാസ്സാണ് എൻ്റെ ചപ്പാത്തി കുഴൽ. ഇതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ചപ്പാത്തി പരത്തുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ടിപ്സ് നമ്പർ 10, നമ്മുടെ ഈ കുക്ക് ചെയ്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യോടെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഉണ്ടല്ലോ, അതപ്പം തന്നെ തുടച്ച് വെക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പം അതിൻ്റെ അടിവശമാണെങ്കിലും അത് കയ്യോടെ തന്നെ എടുത്ത് തുടച്ച് വെക്കുക. അങ്ങനെ തുടച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിറ്റേ ദിവസത്തേക്ക് ഇപ്പോൾ താഴേക്ക് എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ അതിങ്ങനെ കട്ട പിടിച്ചൊക്കെ ഇരിക്കുമല്ലോ, അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും അത് ഉരച്ച് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് ഉരച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം നമുക്കത് അങ്ങനെ ഡെയിലി അതങ്ങനെ ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്, അതിൽ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഇതത്ര വലിയ കാര്യങ്ങളൊന്നല്ല, എന്നാലും ഇതൊക്കെ ഒന്ന് നമ്മൾ ചെയ്യണില്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൊന്ന് ചെയ്യുക എല്ലാവരും. നല്ല എന്താ പറയുക, ഞാനിതിപ്പം ഇങ്ങനെ ചെയ്യുമ്പം എനിക്കത് അത്രയും യൂസ്ഫുള്ളാണ്, എനിക്കത് അത്രയും ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം വീഡിയോ കണ്ട് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ കിച്ചണിൽ എന്തെങ്കിലും ഒരു പാത്രം കഴുകാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഒന്ന് കിടന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യുമ്പം നമുക്ക് നമ്മുടെ മനസ്സിന് എന്തെങ്കിലും ഒരു സമാധാനം ഉണ്ടായിരിക്കുമോ? നമുക്കൊന്ന് ഉറങ്ങാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ അത് കയ്യോടെ തന്നെ അത് കഴുകി വെക്കുകയാണെങ്കിൽ എത്ര എത്ര കാര്യമാണല്ലേ. എന്താ പറയുക, നമുക്കൊരു മനസ്സമാധാനമാണ് നമ്മുടെ വാഷ് ബേസിൻ എപ്പോഴും ക്ലീനായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു ചെറിയൊരു ഡെയിലി വ്ളോഗാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. ചെറിയൊരു ചിക്കൻ കറിയും ചപ്പാത്തിയാണ് ഇന്നത്തെ ഈ ഡിന്നർ ഞങ്ങളുടെ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, ഫുള്ളായിട്ട് കാണണം. എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്.
അപ്പോൾ എന്നെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തവരൊക്കെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് വരുന്നവർ പുതിയതായിട്ട് ഇനിയും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും ഒത്തിരി ഒത്തിരി സ്നേഹമുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്നതിനും ഇതുപോലെ നല്ല നല്ല കമൻസൊക്കെ ഇട്ട് എന്താ പറയുക, ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ തരുന്നതിനും ഒത്തിരി thanks ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക് കിച്ചൻ്റെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you, love you all.